നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. മിഥുനം രാശിയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി വരെയുള്ള സമ്പൂർണ്ണ വർഷഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. മിഥുനം രാശി മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മിഥുനം രാശിയുടെ കർമ്മഭാവത്തിൽ ശനിയും ജന്മത്തിലും രണ്ടാം ഭാവത്തിലുമായി വ്യാഴവും ഭാഗ്യഭാവത്തിൽ രാഹുവും പരാക്രമഭാവത്തിൽ കേതുവുമാണ് സ്ഥിതി ചെയ്യുന്നത്. മിഥുനം രാശിക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലഭിക്കുന്നത്. കർമ്മഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കർമ്മ തടസ്സങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ കഠിനാധ്വാനം ചെയ്താൽ പരിപൂർണമായ ഫലം ലഭിക്കുകയും ചെയ്യും. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ തൊഴിൽ പുഷ്ടിയുണ്ടാകും, കീർത്തിയും പ്രശംസയും ലഭിക്കും. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് ഈ സമയം വിജയം ഉറപ്പായും ലഭിക്കും. തൊഴിൽപരമായി വിദേശയാത്രകളുണ്ടാകും. ഉയർന്ന കൂട്ടുകെട്ടുകളുണ്ടാകും. വ്യാപാരം ചെയ്യുന്നവർക്ക് അമിതമായ വരുമാനം ലഭിക്കും. പക്ഷേ ചിലവുകളും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. എങ്ങനെയാണ് ശനിയുടെ സ്ഥിതിയെന്ന് അറിയണം. ജാതകത്തിൽ ശനിക്ക് അശുഭസ്ഥാനമാണെങ്കിൽ പ്രയാസങ്ങൾ കൂടുതലായി ഉണ്ടാകും. ഈ സമയത്ത് ശാസ്താവിൻ്റെയും ശിവൻ്റെയും കീർത്തനങ്ങൾ നിത്യവും ജപിക്കണം. എല്ലാ പ്രയാസങ്ങളും അകന്നുപോകും. ജന്മരാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യാഴം അത്ര അനുകൂല ഫലങ്ങൾ നൽകുന്നില്ല എങ്കിലും കൂടുതൽ ദോഷങ്ങൾ ചെയ്യുകയില്ല. ദൈവാധീനം നൽകിക്കൊണ്ടിരിക്കും. എന്നാൽ വ്യാഴം ജാതകത്തിൽ അനുകൂലനാണെങ്കിൽ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ലഭിക്കും. അധികാരവും പ്രഭുത്വവും വർദ്ധിക്കും. ധാരാളം ശുഭയാത്രകൾ ഈ സമയത്ത് ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നല്ല അവസരമാണിപ്പോൾ. ജാതകത്തിൽ വ്യാഴം അശുഭനാണെങ്കിൽ കുടുംബത്തിൽ ചെറിയ വഴക്കുകളും മാതാപിതാക്കൾക്ക് രോഗവും ഉണ്ടാകാം. ഈ സമയത്ത് നിത്യവും വിഷ്ണു സഹസ്രനാമം ജപിക്കണം. തീർച്ചയായും അനുകൂല ഫലം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടിന് വ്യാഴം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ മഹാഭാഗ്യങ്ങളാണ് നിങ്ങളെ തേടി വരുന്നത്. അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകും. കുടുംബത്തിൽ നിന്ന് കിട്ടാതെ കിടന്ന വസ്തുവകകൾ ലഭിക്കും. ബന്ധുക്കളുടെയും സ്നേഹിതരുടെയും സ്നേഹം വർദ്ധിക്കും. കൃഷിയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. കർമ്മരംഗത്ത് പദവികളുണ്ടാകും. പുതിയ വീട്, വാഹനം എന്നിവ കൈവശം വരും.
പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങണമെങ്കിൽ ജൂൺ രണ്ടിന് ശേഷം തുടങ്ങുകയായിരിക്കും ഏറ്റവും ഉത്തമം. ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു പിതാവിനും ഗുരുക്കന്മാർക്കും ക്ലേശങ്ങൾ ഉണ്ടാക്കാം. ഗുരുത്വമില്ലാത്ത കാര്യങ്ങൾ ഒന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പരാക്രമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ശത്രുക്കളെ നിഷ്പ്രഭരാക്കുന്നു. തൊഴിലിൽ നിന്ന് വരുമാനം വർദ്ധിക്കുന്നു. ജീവിത സുഖങ്ങളും വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ സമയമാണ്. ദോഷപരിഹാരങ്ങൾക്കായി ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനം നടത്തുക. ശിവന് ധാരയും നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും. മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്താൻ മാസത്തിൽ ഒരു തവണയെങ്കിലും വ്യാഴാഴ്ച തോറും പാൽപ്പായസവും മഞ്ഞപ്പെട്ടും സമർപ്പിക്കുക. എല്ലാ മാസവും ആയില്യപൂജയും നടത്തുക. എല്ലാ ദിവസവും നാമം ജപിക്കുക. എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.